മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 80-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ശശംസു സത്രാജിദ്ഗിരമനു ജനാസ്ത്വാം മണിഹരം ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷകണികാ. തതഃ സർവജ്ഞോപി സ്വജനസഹിതോ മാർഗണപര പ്രസേനം തം ദൃഷ്ട്വാ ഹരിമപി ഗതോ ഭൂ കപിഗുഹം. ഭഗവാൻ സത്രാജിത്തിനോട് മണി യാചിച്ചു, സ്യമന്തകമണി യാചിച്ചു എന്ന് പറഞ്ഞു. അത് സത്യഭാമയെ വിവാഹം ചെയ്യാനാണ് എന്ന് തനിക്ക് തോന്നുന്നു എന്ന് കവിയുടെ വാക്കും കഴിഞ്ഞു. ഇനി ആ സ്യമന്തകമണി അണിഞ്ഞുകൊണ്ട് സത്രാജിത്തിന്റെ സഹോദരനായിട്ടുള്ള പ്രസേനൻ കാട്ടിലേക്ക് പോയി. കാട്ടിൽ ആ മണി കണ്ടിട്ട് മാംസകഷ്ണാണ് എന്ന് വിചാരിച്ചിട്ട് സിംഹം പ്രസേനനെ കൊന്നു. ആ പ്രസേനനെ, ആ സിംഹത്തിനെ കൊന്ന് ജാമ്പവാൻ എന്നുള്ളതായിട്ടുള്ള ആ കവീന്ദ്രൻ ആ സിംഹത്തിനെയും കൊന്നു. ആ മണി എടുത്തിട്ട് തൻ്റെ മകന് കളിക്കാനായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി പിന്നെ എന്തുണ്ടായി എന്നാണെങ്കിൽ, ഭഗവാൻ ഇത് ചോദിച്ചുല്ലോ, മണി യാചിക്കുകയുണ്ടായി. അപ്പോൾ പ്രസേനനെ കാണാനുമില്ല, മണി കഴുത്തിലിട്ടിട്ടാണ് പോയത്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഈ പ്രസേനനെ കൊന്നിട്ട് മണി കട്ടുകൊണ്ട് പോയത് എന്ന് അങ്ങനെ ഒരു സംശയം സത്രാജിത്ത് സദസ്സിലോ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞു. അത് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കേട്ട് കേട്ട് പിന്നെയും ആളുകൾ പറഞ്ഞിറങ്ങി എന്നാണ്. ശശംസു സത്രാജിത് ഗിരമനു, സത്രാജിത് ഗിരം അനു, അനു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ എന്നുള്ള അർത്ഥമാണ്. സത്രാജിത് ഗിരം അനു, സത്രാജിത്തിന്റെ വാക്കിന് പിന്നാലെ, അതായത് KRISHNA തന്നെയാണ് ഈ മണി കട്ടും പോയത്, പ്രസേനനെ കൊന്ന് മണി കട്ടും കൊണ്ടുപോയത് KRISHNA ആണ്. KRISHNA അത് പണ്ട് എന്നോട് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്, ഞാനപ്പോൾ കൊടുത്തില്ല. അപ്പോൾ കൊടുക്കാത്തതിൻ്റെ ദേഷ്യം കൊണ്ട് പ്രസേനനെ കൊന്നതാണ് എന്ന് സത്രാജിത്ത് സംശയം പറഞ്ഞു. സംശയമാണോ തീർച്ചയാണോ പറഞ്ഞത് എന്താണെന്ന് വെച്ചില്ല. എന്തായാലും സത്രാജിത് ഗിരമനു, സത്രാജിത്തിന്റെ വാക്കിൻ്റെ പിന്നാലെ, അതിനെ അനുസരിച്ചിട്ട് പിന്നാലെ എന്നൊക്കെയുള്ള അർത്ഥമാണ് ഈ അനു എന്നുള്ളതിന്. സത്രാജിത് ഗിരമനു, സത്രാജിത്തിന്റെ വാക്കിന് പിന്നാലെ ശശംസുഹു പറഞ്ഞു നടന്നു. അതായത് എല്ലാവരും പറയാൻ തുടങ്ങി എന്നാണ് ജനങ്ങളൊക്കെ. എന്ത് ശശംസു എന്ന് ബഹുവചനാണ്. ജനാസ്ത്വാം മണിഹരം, ജനാഹ ജനങ്ങൾ, ത്വാം മണിഹരം ശശംസുഹു അങ്ങയെ മണി കട്ടവൻ എന്ന് പറഞ്ഞു നടന്നിറങ്ങി.
ഭഗവാനാണ്, KRISHNA നാണ് മണി കട്ടുകൊണ്ടുപോയത്, KRISHNA അത് പണ്ട് ചോദിക്കുകയുണ്ടായിട്ടുണ്ട് എന്നിങ്ങനെ സത്രാജിത്ത് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കേട്ടിട്ട് അതന്നെയാണ് ശരി എന്നെല്ലാവരും തീർച്ചയാക്കി. അങ്ങനെ ജനങ്ങളൊക്കെ അത് പറയാൻ തുടങ്ങി എന്നാണ്. ഗിരം അനു ജനാഹ, ജനങ്ങൾ, ത്വാം മണിഹരം ശശംസുഹു, അങ്ങയെ മണി കട്ടവനാണ് എന്ന് പറഞ്ഞു തുടങ്ങി എന്നാണ്. ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷഗണിക. അങ്ങനെ പറഞ്ഞു തുടങ്ങി അതൊക്കെ ഒരു പാട്ടായി നാട്ടിൽ മുഴുവനെ എന്നാണ് പറയണത്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഗുണീനാം ദോഷഗണിക, നന്മ ഉള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു ദോഷം ഉണ്ടായി, ദോഷകണിക, ചെറുതായിട്ടുള്ളൊരു ദോഷമേ ഉണ്ടായിട്ടുള്ളൂ. നല്ല സ്വതേ നല്ല ആളുകളാണെങ്കിലും അവർക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ദോഷം ഉണ്ടായാൽ അത് ജനാനാം പീയൂഷം ഭവതി, ജനങ്ങൾക്ക് പീയൂഷം അമൃത് മാതിരിയാണെന്നാണ്. അതായത് ഓ ഇത്ര വലിയ ആളൊക്കെയാണ്, എന്നിട്ടിതാ കട്ടും കൊണ്ട് പ്രസേനനെ കൊന്ന് മണി കട്ടിരിക്കണു എന്ന് ആ KRISHNA നെ കുറിച്ച് പറയാനായിട്ട് അതൊരു സന്തോഷം മാതിരിയാണ് ആളുകൾക്കെന്ന് പറഞ്ഞും കൊണ്ട് നടക്കാൻ. അമൃത കിട്ടിയാലുള്ളതായിട്ടുള്ള സന്തോഷമാണ്. ഇങ്ങനെ ഒരു വാർത്ത കിട്ടുകയാണെങ്കിൽ അത് ജനങ്ങൾക്ക്, നല്ല ആളുകളെ കുറിച്ച് കൊച്ചാണെന്നുണ്ടെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പറയാനായിട്ട് ജനങ്ങൾക്കൊക്കെ വലിയ ഉത്സാഹമായിരിക്കും എന്നാണ്. ജനാനാം പീയൂഷം ഭവതി, ജനങ്ങൾക്ക് പീയൂഷമാണ്, പീയൂഷം പോലെ അമൃത് പോലെയുള്ളതാണ് എന്ത്? ഗുണിനാം ദോഷഗണിക, ഗുണികളുടെ സജ്ജനങ്ങളുടെ അല്പമായിട്ടുള്ള ദോഷമാണെങ്കിലും അത് ജനങ്ങൾക്ക് പീയൂഷം പോലെയാണ് എന്ന്. ഇവിടെ ജനങ്ങൾക്ക് അങ്ങനെ ഒരു വാർത്ത കിട്ടിയതാണ്, KRISHNA കട്ടു, പ്രസേനനെ കൊന്നു, മണി കട്ടു എന്നുള്ളത് ജനങ്ങൾക്കൊരു പീയൂഷമായിട്ട് അതിങ്ങനെ പറഞ്ഞു നടക്കാൻ വലിയ ഇഷ്ടമായി ജനങ്ങൾക്ക് എന്നാണ്. അത് സ്വാഭാവികമാണ് എന്ന് പറയുകയാണ് കവി. ജനാനാം പീയൂഷം ഭവതി ഗുണിനം ദോഷഗണിക. അപ്പോൾ ഇതിങ്ങനെ പാട്ടായി നാട്ടിൽ മുഴുവനെ. അപ്പോൾ KRISHNA ഈ പാട്ട് നിർത്താൻ ഞാൻ പറ്റില്ലല്ലോ, KRISHNA കട്ടു, മണി കട്ടു, പ്രസേനനെ കൊന്നു എന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലല്ലോ. എല്ലാവരും പറഞ്ഞു നടന്നിറങ്ങി. എന്നിട്ട് അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നേരിട്ട് കണ്ടറിയ തന്നെ, ഞാൻ തന്നെ പോയി അറിയാം, ആളുകൾക്കൊന്ന് ബോധ്യപ്പെടുത്തണം എന്താണ് ഉണ്ടായിട്ടുള്ളത് എന്ന്. തഥാ സർവജ്ഞോപി, ഭഗവാൻ ഇത് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല, സർവജ്ഞനാണ് ഭഗവാനല്ലേ, ഉണ്ണികൃഷ്ണൻ KRISHNA നാണ്, അതെല്ലാം അറിയണ കാര്യമാണ്. എങ്കിലും സർവജ്ഞ അഭി, സർവജ്ഞനായിരുന്നിട്ടും കാര്യങ്ങളൊക്കെ നല്ലോണം നിശ്ചയമുണ്ട്, പിന്നെ എന്തിനാ അതങ്ങോട്ട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചാൽ പറഞ്ഞ ആളുകൾ വിശ്വസിക്കില്ല. അപ്പോൾ അത് ആളുകൾക്ക് ബോധ്യപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് സാധാരണ ആളുകളെ പോലെ അത് അന്വേഷിക്കാൻ അങ്ങോട്ട് പുറപ്പെട്ടു എന്നാണ്. തഥാ സർവജ്ഞ അപി സ്വജനസഹിത, ഒറ്റയ്ക്കല്ല, സുജനസഹിത ആളുകളെയും കൂട്ടി. അതായത് എങ്ങനെ പോയി എന്താണ് ഉണ്ടായത്? പ്രസേനനെ കൊന്നത് സിംഹാണ്. സിംഹത്തിനെ കൊന്ന് ജാമ്പവാൻ ആ മണി കൊണ്ടുപോയി കയ്യിൽ മകന് കളിക്കാനായി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ KRISHNA ന് അറിയാം. പക്ഷേ തനിക്കറിഞ്ഞതുകൊണ്ട് കാര്യമില്ല. അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അപ്പം അതുകൊണ്ട് ആളുകളെ കൊണ്ട് ബോധ്യപ്പെടുത്തണം. കുറേ ആളുകൾ ബോധ്യപ്പെട്ടാലേ അവർ തൻ്റെ ഒപ്പം കാര്യങ്ങൾ കണ്ടറിയണതായിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവണം. അതല്ലാതെ കണ്ട് താൻ പോയി കണ്ടു വന്നു പറഞ്ഞു എന്നുള്ളതുകൊണ്ടൊന്നും ആളുകൾക്ക് വിശ്വാസമാവില്ല എന്ന് തീർച്ചയാക്കിയിട്ട് സർവജ്ഞ അപി സർവജ്ഞനായിരുന്നിട്ടും സുജനസഹിത സുജനങ്ങളോടുകൂടി, അതായത് യാദവന്മാരെ, ഈ സത്രാജിത്തും യാദവൻ തന്നെയാണ്. അങ്ങനെ ആ കുറേ യാദവന്മാരോടുകൂടി സുജനസഹിത സുജനങ്ങളോടുകൂടി, ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് വിശ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ട് സുജനങ്ങളെ കൂട്ടിക്കൊണ്ട് മാർഗണപരഹ അന്വേഷിക്കാനായിട്ട് പുറപ്പെട്ടു. മാർഗണം എന്ന് വെച്ചാൽ അന്വേഷണം, മാർഗം ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കുക, അതിൻ്റെ വഴി നോക്കുക, അതാണ് മാർഗണം എന്നുള്ളത്. അതായത് മാർഗണപരഹ അന്വേഷണപരനായിട്ട്, അതായത് ഈ അതിന് അത് തനിക്കറിയാമെന്ന് ആരോടും പറഞ്ഞില്ല, പക്ഷേ അത് അന്വേഷിക്കാൻ എന്നുള്ള നിലയിൽ മാർഗണപരഹ മാർഗണത്തിൽ തൽപരനായിട്ട്, അത് അന്വേഷിക്കുന്നതിൽ തൽപരനായിട്ട് പോയി എന്നാണ്. മാർഗണപരോ പ്രസേനം തം ദൃഷ്ടുവ, അങ്ങനെ കാട്ടിൽ സഞ്ചരിച്ച് നടക്കണ കൂട്ടത്തിൽ പ്രസേനൻ മരിച്ചു കിടക്കണത് കണ്ടു. പ്രസേനം തം, പ്രസേനനെ കണ്ടിട്ട് വെച്ചാൽ പ്രസേനൻ മരിച്ചു കിടക്കണതാണ് ഇവിടെ കണ്ടത്. പ്രസേനം തം ദൃഷ്ടുവ, ആ പ്രസേനനെ കണ്ടിട്ട്, തം പ്രസേനം ദൃഷ്ടുവ, ആ പ്രസേനനെ കണ്ടിട്ട് ഹരിം അഭി. അപ്പൊ അത് കഴിഞ്ഞപ്പോ പിന്നെയും പോയി. അപ്പോൾ ആ പ്രസേനനെ കൊന്നിട്ടുള്ളതായിട്ടുള്ള ആ സിംഹം പോയ മാർഗത്തിൽ കൂടെ, അതായത് രക്തം കൊണ്ട് അറിയാം ആ മാർഗം കണ്ടു, ഇന്ന വഴിക്കാണ് പോയിട്ടുള്ളത് ഈ കൊന്ന ആള് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ നോക്കിയപ്പോൾ ഈ സിംഹവും മരിച്ചു കിടക്കണത് കണ്ടു. ഹരിമപി, ഹരിയെയും, ഹരി എന്ന് വെച്ചാൽ സിംഹം എന്നാണ്. ഹരി എന്നുള്ള വാക്കിന് അനവധി അർത്ഥമുണ്ട് കേട്ടോ. കുരങ്ങന്നർത്ഥമുണ്ട്, ഈ ഇന്ദ്രനർത്ഥമുണ്ട്, വിഷ്ണു എന്നർത്ഥമുണ്ട്. അങ്ങനെ പല അർത്ഥങ്ങളുള്ള ഒരു വാക്കാണ് ഹരി എന്നുള്ളത്. ഇവിടെ ഹരി എന്നുള്ളത് സിംഹം എന്നാണ്. ഹരിമപി, ആ ഹരിയെയും സിംഹത്തെയും കണ്ടു. ആദ്യം പ്രസേനനെ കണ്ടു, പ്രസേനൻ മരിച്ചു കിടക്കണത് കണ്ടു. പിന്നെ ആ ചോരപ്പാട് നോക്കി പോയിട്ട് സിംഹം മരിച്ചു കിടക്കണത് കണ്ടു. ആ ഹരിമപി, ഹരിയെയും കണ്ടിട്ട് പിന്നെയും അന്വേഷിച്ചു നടന്നു. പിന്നെ സിംഹത്തിൻ്റെ ചോരപ്പാടുണ്ട്, അത് നോക്കി നടന്നപ്പോ ഹരിമപി ഗതോഭൂ കപിഗുഹാം, കപിഗുഹാം ഗതഃ അഭൂഹു, കപിഗുഹയിലേക്ക്, ആ ജാമ്പവാന്റെ ഗുഹയിലേക്ക്, കപി എന്ന് വെച്ചാൽ കൊരങ്ങൻ, ആ കൊരങ്ങന്റെ ഗുഹയിലേക്ക്, ജാമ്പവാന്റെ ഗുഹയിലേക്ക് ഗതഃ അഭൂഹു, അങ്ങ് പോയവനായി.
ജാമ്പവാന്റെ ഗുഹയിലേക്ക് പോയി. അവിടെയാണ് ഈ കുട്ടി കളിച്ചു നടക്കണത്. അപ്പോൾ ഈ സിംഹം പോയിട്ട് ഗുഹയിലെത്തിയതായിട്ട് അറിഞ്ഞതുകൊണ്ട് ആ ഗുഹയിലേക്ക് പോയി എന്നാണ്. ഹരിമപി ഗതോഭൂ കപി ഗുഹാം എന്ന്. ഇനി അടുത്ത ശ്ലോകം. ഭവന്തമവിതർക്കയൻ അതിവയാ സ്വയം ജാംബവാൻ മുകുന്ദശരണം ഹിമം കൈഹരോദ്ധുമിത്യാലപൻ വിഭോ രഘുപതേ ഹരേ ജയ ജയേത്യലം മുഷ്ടിഭിശ്ചിരം തവ സമർച്ചനം വിദിത ഭക്തചൂടാമണിഃ. ഭവന്തം അവിതർക്കയൻ, അവിതർക്കയൻ വെച്ചാൽ ആലോചിക്കാണ്ട് ആരാണ് വഴി വന്നിട്ടുള്ളത് എന്നുള്ളതൊന്നും വിചാരിച്ചേ ഇല്ല. അവിതർക്കയൻ വിചാരിക്കാതെ കണ്ട്, തർക്കിക്കാതെ കണ്ട്, അതിനെ പറ്റിയിട്ട് ആലോചിക്കുകയുണ്ടായില്ല. അവിതർക്കയൻ ഭവന്തം അങ്ങയെക്കുറിച്ച് ആലോചിക്കാതെ കണ്ട്, ആരാണ് എന്നുള്ളതൊന്നും ആലോചിക്കാതെ കണ്ട് അതിവയാഹ വളരെ വൃദ്ധനായിട്ടുണ്ട്. ശ്രീരാമന്റെ കാലത്തുള്ളതാണ് ഈ ജാമ്പവാനെ. അപ്പോൾ ഇപ്പോഴേക്കും ദ്വാപരയുഗമായി കഴിഞ്ഞു. ശ്രീരാമൻ ത്രേതായുഗത്തിലായിരുന്നു. ആ യുഗം തന്നെ മാറിക്കഴിഞ്ഞു. എങ്കിലും ഈ ജാമ്പവാന് മരണമൊന്നും ഉണ്ടായിട്ടില്ല. അതിവയാഹ അതിവയസ്സായിട്ടുള്ള വളരെ വൃദ്ധനായിട്ടുള്ള ആ ജാമ്പവാൻ കണ്ണൊന്നും മര്യാദയ്ക്ക് കാണില്ല എന്നൊക്കെയാണ് സങ്കല്പം. എങ്ങനെയായാലും ആ നല്ലോണം പ്രായമായിട്ടുള്ളതായ ആ ജാമ്പവാൻ, വൃദ്ധനായ ആ ജാമ്പവാൻ, സ്വയം ജാമ്പവാൻ, ആ ജാമ്പവാൻ തന്നെത്താനേ ഭവന്തം മുകുന്ദശരണം ഹിമം കൈഹരോദ്ധുമിത്യാലപൻ. മുകുന്ദശരണം, മുകുന്ദൻ ശരണമായിട്ടുള്ള, മുകുന്ദൻ എന്നുള്ളത് അവിടെ ശ്രീരാമനെ ഉദ്ദേശിച്ചാണ്. ഭഗവാന്റെ അവതാരമായിട്ടുള്ള ആ ശ്രീരാമൻ, ആ ശ്രീരാമനാണ് എൻ്റെ ശരണം. അങ്ങനെയുള്ളതായിട്ടുള്ള എന്നെ ഭവൻ മുകുന്ദശരണം ഹി മാം, മുകുന്ദശരണനായിട്ടുള്ള എന്നെ, മുകുന്ദനെ തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ളതായ എന്നെ, അല്ലെങ്കിൽ എൻ്റെ എല്ലാ ശരണവും മുകുന്ദൻ തന്നെയാണ്, ശ്രീരാമൻ തന്നെയാണ് എൻ്റെ ശരണം. അങ്ങനെയുള്ളതായിട്ടുള്ള എന്നെ കൈഹരോദ്ധും, യുദ്ധം ചെയ്യാൻ ആരാ ഉള്ളത്? വേറെ ആർക്കും എന്നെ യുദ്ധം ചെയ്യാൻ പറ്റില്ല. എന്നോട് യുദ്ധം ചെയ്യാൻ ആർക്കും ശക്തി ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഭഗവാൻ ശ്രീരാമൻ എനിക്ക് ശരണമായിട്ടുണ്ട് എന്ന്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള എന്നെ, എന്നോട് യുദ്ധം ചെയ്യാൻ ആരാ അവിടെ ഉള്ളത് എന്ന് വിചാരിച്ചിട്ട് ഇതി ആലവൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് യുദ്ധം ചെയ്യാൻ ആരാണ് ഉള്ളത്? ഈ മുകുന്ദശരണനായിട്ടുള്ള മുകുന്ദൻ മഹാവിഷ്ണു ശരണമായിട്ടുള്ള എന്നോട് യുദ്ധം ചെയ്യാൻ ആരാ പ്രാപ്തനായിട്ടുള്ളത്? ആരാണ് യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ളത് എന്നിങ്ങനെ ആലപൻ പറഞ്ഞുകൊണ്ട് ഇത്യാലപൻ രോദ്ധം യുദ്ധം ചെയ്യുവാൻ ഇതി ആലപൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വിഭോ സംബോധന, വിഭോ അല്ലയോ വിഭുവായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള രഘുപതേ ശ്രീരാമചന്ദ്ര ജയ ജയ, അങ്ങ് ഹരേ, ഹരിയാണ് എന്നുള്ളതറിയാം, ശ്രീരാമചന്ദ്രൻ മഹാവിഷ്ണുവിൻ്റെ അവതാരാണെന്നറിയാം. ഹരേ ജയ ജയ, അങ്ങ് ജയിച്ചാലും, അങ്ങ് ജയിച്ചാലും ഞാൻ അങ്ങയുടെ ശക്തി കൊണ്ട് ഈ വന്നിട്ടുള്ള ആളെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നുണ്ട്. ഇതി എന്നിങ്ങനെ ജയ ജയേതി അലം മുഷ്ടിഭിഹി, അലം അലം എന്ന് വെച്ചാൽ വളരെ അധികം പര്യാപ്തമാകാത്ത വിധത്തിൽ മുഷ്ടികളെ കൊണ്ട്, മുഷ്ടിയുദ്ധം കൊണ്ട് മുഷ്ടിഭിഹി ചിരം തവ സമർച്ചനം വ്യഥിത, കുറേ നേരത്തേക്ക് അങ്ങയെ പൂജിച്ചു എന്നാണ്. അതായത് പറയണത് വിഭോ രഘുപതേ ഹരേ ജയ ജയ എന്നാണ്. വിഭുവായിട്ടുള്ള രഘുപതിയെ രഘുപതി അങ്ങ് ജയിച്ചാലും ജയിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പ്രാവശ്യം പറയുമ്പോഴും ഈ KRISHNA നെയാണ് ഇടിക്കണത്. മുഷ്ടിഭിഹി ചിരം തവ സമർച്ചനം വ്യഥിത, കുറെ നേരം അങ്ങയെ പൂജിച്ചു എന്നാണ്. അത് പൂജിക്കണ മാതിരിയേ ഉള്ളൂ, പൂവോണ്ട് പൂജിക്കണ മാതിരിയാണ് ഈ മുഷ്ടി കൊണ്ട് ഇടിക്കല് എന്നുള്ളതാണ്. ചിരം തവ സമർച്ചനം വ്യഥിത ഭക്തചൂഡാമണി, ഭക്തചൂഡാമണിയായിട്ടുള്ള ആ ജാമ്പവാൻ കുറേ നേരം അങ്ങ് അറിയാതെ അങ്ങ് മഹാവിഷ്ണു തന്നെയാണ്, ആ ശ്രീരാമൻ്റെ അവതാരമായിട്ടുള്ള മഹാവിഷ്ണു തന്നെയാണ് എന്നുള്ളത് അറിയാതെ കണ്ട് രഘുപതി ജയിച്ചാലും ജയിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പ്രാവശ്യം വളരെ നേരം അങ്ങയെ മുഷ്ടി കൊണ്ട് പൂജിച്ചു എന്നാണ്. അപ്പോൾ മുഷ്ടി കൊണ്ട് പൂജിക്കുക എന്ന് പറഞ്ഞാൽ ഇടിക്കൽ തന്നെ. പക്ഷെ അത് ഇടിച്ചതൊന്നും ഭഗവാനൊരു മുഷ്ടിയുദ്ധമായിട്ട് തോന്നിയില്ല, അത് പൂജ പോലെയായിട്ടുള്ളൂ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എന്നാണ്. ആ ഭക്തചൂടാമണി ആയതുകൊണ്ട് ആ ഭക്തൻ്റെ ഓരോ മുഷ്ടിയും ഓരോ പൂവുകൊണ്ടുള്ളതായിട്ടുള്ള പൂജയായിട്ടേ തോന്നിച്ചുള്ളൂ, ഒന്നും അദ്ദേഹത്തിന് ഇളക്കം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ്. മുകുന്ദ ശരണം ഹിമം. അപ്പൊ അവിടെ ആ മുകുന്ദൻ തന്നെയാണ് ശരണം, ഭഗവാൻ തന്നെയാണ് ശരണം എന്ന് പറഞ്ഞും കൊണ്ട് ആ ഭഗവാനെ തന്നെ രൂപാന്തരത്തിൽ വന്നിട്ടുള്ളതായിട്ടുള്ള ഭഗവാനെ തന്നെയാണ് മുഷ്ടി കൊണ്ട് ഇടിക്കണത്. അതൊന്നും അറിഞ്ഞിട്ടല്ല, ഭഗവാൻ തന്നെയാണ്, ശ്രീരാമചന്ദ്രൻ തന്നെയാണ് എന്നുള്ള അറിയാതെ കണ്ട് ആ കുറേ നേരം മുഷ്ടിയുദ്ധം ചെയ്തു എന്നാണ്. ചിരന്തവ സമർച്ചനം വ്യഥിത വ്യഥിത ചെയ്തു. വ്യഥിത ഭക്തചൂഡാമണി, ഭക്തചൂഡാമണിയായിട്ടുള്ള ആ ജാമ്പവാൻ ചിരം വളരെ നേരം സമർച്ചനം വ്യഥിത, അങ്ങയുടെ സമർച്ചനത്തെ ചെയ്തു, അങ്ങയുടെ പൂജയെ ചെയ്തു. ശശംസു സത്രാജിഗിരമനു ജനാസ്ത്വാം മണിഹരം ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷകണികാ തതഃ സർവജ്ഞോപി സ്വജനസഹിതോ മാർഗണപര പ്രസേനം തം ദൃഷ്ട്വാ ഹരിമപി ഗതോ ഭൂകപിഗുഹാം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പറഞ്ഞു സത്രാജിത്തഥ മണിഹരൻ നീ ഹരീതം പരന്നു ദുഷ്കീർത്തി ഗുണനിധികളങ്കം ജനഹരം.
അറിഞ്ഞെല്ലാമെന്നാൽ സ്വജനമൊടു പോയങ്ങു തിരയാൻ ഭവാൻ കണ്ടു ബാലം ഹരിമപിവനേ ചെന്നു ഗുഹയിൽ.
ഭവന്തമവിതർക്കയന്നതിവയാ സ്വയം ജാംബവാൻ മുകുന്ദശരണം ഹിമം കൈഹ രോദ്ധുമിത്യാലപൻ. വിഭോ രഘുപതേ ഹരേ ജയ ജയേത്യലം മുഷ്ടിഭിശ്ചിരം തവ സമർച്ചനം വ്യഥിത ഭക്തചൂടാമണി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാനെയറിയാതെയങ്ങതിവയസ്സനാം ജാമ്പവാൻ പറഞ്ഞു രഘുഭക്തനാം ഇവനോടാരു പോരിന്നുപോൽ. പ്രഭോ രഘുപതേ ഹരേ ജയേതി ചൊല്ലിക്കുറേ നടത്തി ഇടിപൂജ നിന്നുടലിലങ്ങു ഭക്തോത്തമൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.